ഹലോ my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റീഡിങ്ങിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളെക്കുറിച്ചിപ്പോൾ ഏറ്റവും അധികം ചിന്തിക്കുന്നത് ആരാണ് എന്നുള്ളതാണ്. ആരാണ് നിങ്ങളെക്കുറിച്ച് ഏറ്റവും കൂടുതലായിട്ട് ഈ ഒരു സമയം ഓർത്തുകൊണ്ടിരിക്കുന്നത്, ആർക്കാണിപ്പോൾ നിങ്ങളോട് ഫീലിങ്സ് ഉള്ളതെന്നുള്ള കാര്യമാണ്. അപ്പോൾ ഇത് തീർത്തും ഒരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. സോ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് എപ്പോഴാണോ അപ്പം മുതൽ നിങ്ങൾക്കിത് വാലിഡായി തുടങ്ങുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇവിടെ വരുന്ന എനർജീസ്, സിറ്റുവേഷൻസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഗൈഡൻസായി എടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഫോഴ്സ്ഫുള്ളി റെസനേറ്റ് ചെയ്യിപ്പിക്കാതെ വിട്ടുകളയുക. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ സ്പ്രെഡിലേക്ക് വരാം. അപ്പോൾ ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു വ്യക്തി എന്ന് പറയുമ്പോൾ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് ഒരുപാട് പ്രതീക്ഷകൾ തന്നിട്ടുള്ള ഒരു വ്യക്തിയാണ് കാണാൻ കഴിയുന്നത്. അത് ചിലപ്പോൾ നിങ്ങളുടെ ഒരു ആത്മസുഹൃത്തായിരുന്നിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്നേഹിച്ച വ്യക്തിയോ നിങ്ങളുടെ റിലേഷൻഷിപ്പ് പാർട്ട്ണറോ ഇങ്ങനെ വേണമെന്നുണ്ടെങ്കിലാവാം. അതായത് നിങ്ങളോട് അത്രയധികം അടുത്ത് നിന്നിരുന്ന ഒരു വ്യക്തി, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പ് അത്രയും വാല്യുബിൾ ആണ് എന്ന് വിചാരിച്ച് പോയിട്ടുള്ള ഒരു വ്യക്തിയായിരിക്കും. രണ്ടുപേരും തമ്മിലുള്ള ഒരു എനർജി അങ്ങനെയായിരുന്നിരിക്കും. എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഒരുപാട് പ്രതീക്ഷകൾ നിങ്ങൾക്ക് ഈ ഒരു വ്യക്തി തന്നിട്ടുണ്ട്. ചിലപ്പോൾ ഇതൊരു സൗഹൃദമായാലും അല്ല ഒരു റിലേഷൻഷിപ്പ് ആണെന്നുണ്ടെങ്കിലും ലൈഫ് ലോങ് ഉണ്ടാവും എന്നൊക്കെ കരുതിയ ഒരു ബന്ധമായിരിക്കും. അങ്ങനെയുള്ള ഒരു പേഴ്സൻ്റെ എനർജിയാണ് നമുക്ക് കാണുന്നത്. പക്ഷേ ഈ ഒരു പേഴ്സൺ അങ്ങനെയുള്ള എന്തെങ്കിലും ഒരു കമ്മിറ്റ്മെൻറ്റോ കാര്യങ്ങളോ തന്നിട്ടുണ്ടെങ്കിൽ പോലും അതിൽ നിന്ന് ഈ ഒരു വ്യക്തി സ്വമേധയാ ഒഴിഞ്ഞു പോയിട്ടുണ്ടാവണം. ആ ഒരുപാട് പ്രതീക്ഷകളും അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു സ്നേഹവും കാര്യങ്ങളൊക്കെ തന്ന ശേഷം ഈ ഒരു വ്യക്തിയായിട്ട് സ്വയം ഒഴിഞ്ഞു പോയിട്ടുണ്ടാവണം. അതുപോലെയുള്ള ഒരു വ്യക്തിയുടെ എനർജിയാണ് നമുക്കിപ്പോൾ ഇവിടെ കിട്ടിയിരിക്കുന്നത്. ആ ഒരു വ്യക്തിയാണ് നിങ്ങളെക്കുറിച്ച് ഓർക്കുന്നതായിട്ട് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സൺ അവരുടെ ഒരു സ്വന്തം നിലനിൽപ്പ് നോക്കി അല്ലെങ്കിൽ സ്വന്തം വഴി തേടി പോയിട്ടുള്ള ഒരു വ്യക്തിയാണ്. അതായത് അവരുടെ സ്വന്തം കാര്യത്തിന് മാത്രം പ്രയോറിറ്റി കൊടുത്ത് നിങ്ങളിൽ നിന്ന് മൂവ് ഓൺ ചെയ്ത് പോയൊരു വ്യക്തിയുടെ എനർജി തന്നെയാണ് കാണുന്നത്. അപ്പോൾ അങ്ങനെ ഒരു തീരുമാനം അവരെടുക്കുന്ന സമയത്ത് ഒട്ടും റിഗ്രറ്റോടു കൂടി പോയിട്ടുള്ള ഒരു പേഴ്സൺ അല്ല. കാര്യം ഇപ്പം നമ്മൾ ചില സ്പ്രെഡൊക്കെ എടുക്കുമ്പോഴത്തേക്കും അതിനകത്ത് ഏത് തരത്തിലുള്ള റിലേഷൻഷിപ്പ് ആണെന്നുണ്ടെങ്കിലും അതിൽ നിന്ന് പിന്മാറേണ്ടി വരുന്നൊരവസ്ഥ കാര്യങ്ങളൊക്കെ വരുമ്പോൾ വല്ലാതെ ദുഃഖിച്ചുകൊണ്ട് മാറിപ്പോകുന്ന ആൾക്കാർ അല്ലെങ്കിൽ സാഹചര്യ നിമിത്തം പോകുന്ന വ്യക്തികളൊക്കെ നമ്മൾ കാണാറുണ്ട്. പക്ഷേ ഇവിടെ ഈ ഒരു പേഴ്സൺ എന്ന് പറയുന്നത് അവരുടെ ഒരു ചോയ്സ് അല്ലെങ്കിൽ അവരുടെ ഒരു പ്രയോറിറ്റി അല്ലെങ്കിൽ അവരുടെ ആ ഒരു വഴി തിരഞ്ഞെടുത്ത് നിങ്ങളിൽ നിന്ന് മാറിപ്പോയൊരു വ്യക്തിയാണ്. വലിയ റിഗ്രറ്റോ സങ്കടമോ ഒന്നും ഈ ഒരു പേഴ്സണ് നിങ്ങളിൽ നിന്ന് മാറിപ്പോകുന്ന സമയത്ത് ഉണ്ടായിരിക്കണം എന്നില്ല. അതേസമയം നിങ്ങളെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത്രയും പെയിൻഫുൾ ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് തന്നിട്ടാണ് ഈ ഒരു പേഴ്സൺ പോയിരിക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ ഫസ്റ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ലാസ്റ്റ് എനർജി രണ്ടും നോക്കുകയാണെന്നുണ്ടെങ്കിൽ കാണാം, ആ ഒരു നയൻ ഓഫ് കപ്സ് തന്നിരുന്ന ഒരു വ്യക്തിയാണ്. അത്രയും പ്രതീക്ഷ, ആ ഒരു ഹോപ്പെല്ലാം നിങ്ങളുടെ ലൈഫിൽ തന്നിട്ടുള്ള ഒരു വ്യക്തിയാണ്. ആ ഒരു ടെൻ ഓഫ് സോൾസിൻ്റെ എനർജിയാണ് നമുക്കിവിടെ ലാസ്റ്റ് വന്നിരിക്കുന്നത്. അത്രയും ആ ഒരു പെയിൻഫുൾ എൻഡിങ് എന്ന് പറയുന്ന രീതിയിൽ നിങ്ങളെ കീറിമുറിച്ച് പോയ അല്ലെങ്കിൽ അത്രയും വേദനിപ്പിച്ച് നിങ്ങളിൽ നിന്ന് മാറിപ്പോയൊരു പേഴ്സൻ്റെ എനർജിയാണ്.
അപ്പോൾ ഈ ഒരു വ്യക്തി ആര് തന്നെയാണെന്നുണ്ടെങ്കിലും കറന്റ്ലി തീർത്തും നോ കോണ്ടാക്റ്റിലൂടെ പോകുന്ന വ്യക്തികളായിരിക്കണം. കാരണം ഇതൊരു ഡെത്ത് സിറ്റുവേഷൻ വരെ പോയിട്ടുണ്ടെന്ന് ചിലപ്പോൾ നിങ്ങൾ കരുതിയിട്ടുണ്ടാവാം. അതായത് ഈ ഒരു റിലേഷൻഷിപ്പ് എൻഡായി, ഇനി ഇതിനകത്ത് ഒരു ബിഗിനിങ് ഉണ്ടാവില്ല, ഇത് അവസാനിച്ചു, എന്നേക്കുമായിട്ട് അവസാനിച്ചു എന്നൊക്കെ വിചാരിക്കുന്ന ഒരു റിലേഷൻഷിപ്പ് ആയിരിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. കാരണം അതുപോലെയാണ് ഈ ഒരു വ്യക്തി നിങ്ങളിൽ നിന്ന് പോയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വ്യക്തിയുമായിട്ട് നിങ്ങൾക്ക് എന്ത് തരത്തിലുള്ളൊരു റിലേഷൻഷിപ്പ് ആയിരുന്നെങ്കിലും തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു ട്രോമാറ്റിക് ഫേസ് ഒക്കെ നിങ്ങളുടെ ലൈഫിലൂടെ കടന്നു പോയിട്ടുണ്ടാവാം, അല്ലെങ്കിൽ അത്രത്തോളം നിങ്ങളെ വേദനിപ്പിച്ചിട്ടുണ്ട്. കാരണം നമ്മളുടെ ഒപ്പം എപ്പോഴും കാണുമെന്ന് വിചാരിച്ച് നമുക്ക് വളരെ സപ്പോർട്ടീവായിട്ട്, അല്ലാന്നുണ്ടെങ്കിൽ ഒരുപാട് സ്നേഹത്തോടെ നിന്നിരുന്ന ഒരു വ്യക്തി ഒരു ഘട്ടം വരുമ്പോൾ അവരുടെ കാര്യം നോക്കി പോവുക, അല്ലാന്നുണ്ടെങ്കിൽ നമ്മളെ കണ്ട ഒരു മൈൻഡ് പോലും ചെയ്യാതെ, അല്ലെങ്കിൽ നമ്മളുടെ ഒരു ഫീലിങ്സ് പോലും അക്സെപ്റ്റ് ചെയ്യാതെ ഇങ്ങനെ വഴിമാറി പോവും എന്നുള്ള ഒരു രീതിയിൽ ചിലപ്പോൾ ഒരിക്കലും ചിന്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ടാവണമെന്നില്ല. അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു സിറ്റുവേഷൻ ഓവർകം ചെയ്യാൻ തന്നെ ചിലവർ നാളുകൾ എടുക്കുന്നുണ്ടാവാം. അപ്പോൾ ചിലരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു നോ കോണ്ടാക്റ്റ് ആയിട്ട് കുറച്ച് നാളുകളായിട്ടുള്ളൊരു പേഴ്സൺസ് ആയിരിക്കാം. അപ്പോൾ ഇത് എത്ര പേർക്ക് റെസനേറ്റ് ആവും എന്നുള്ളത് അറിയില്ല. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും നിങ്ങളുടെ ലൈഫിൽ ഇതുപോലെ ഒരുപാട് പ്രതീക്ഷ തന്ന് നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ഒരു പേഴ്സൺ അവസാന നിമിഷം വന്നപ്പോൾ സ്വന്തം കാര്യം നോക്കിപ്പോയി, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു അവസ്ഥ പോലും പരിഗണിക്കാതെ പോയിട്ടുണ്ടെങ്കിൽ ആ ഒരു വ്യക്തിയുടെ എനർജി ആണിതെന്നുള്ളത് മനസ്സിലാക്കുക. ചിലപ്പോൾ കുറച്ച് പേർക്ക് ഇത് റെസനേറ്റ് ചെയ്യാനായിട്ടുള്ള ചാൻസസ് ഉള്ളൂ. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇനി നമുക്ക് ഈ ഒരു പേഴ്സൻ്റെ ഇപ്പോഴത്തെ ഒരു ഫീലിങ്സിലേക്ക് വരാം. അപ്പോൾ കറന്റ്ലി നമുക്ക് നോക്കുമ്പോൾ കാണാനായിട്ട് കഴിയുന്നത് ഈ ഒരു പേഴ്സൺ നിങ്ങളിൽ നിന്ന് മാറിപ്പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞതുപോലെ സ്വമേധയാ അവരുടെ സ്വന്തം ഇഷ്ടത്തിൽ സ്വന്തം തീരുമാനത്തിൽ പോയിട്ടുള്ള ഒരു വ്യക്തിയാണ്. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും അവർക്ക് നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകൾ, അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് ചിലപ്പോൾ വളരെ ഈസി ആയിട്ട് കടന്നു പോയിട്ടുണ്ടെങ്കിലും ഇപ്പോൾ അവർക്ക് നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകൾ ഒരുപാട് കടന്നു വരുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളെ ഒരുപാട് മിസ് ചെയ്യുന്ന ഒരവസ്ഥയാണ്. പലപ്പോഴും അവർ പാസ്റ്റിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ പ്രസൻ്റ്ലി അവരുടെ ലൈഫിൽ പല കാര്യങ്ങളും ഉണ്ടാവാം, ചിലപ്പോൾ പുതിയതായിട്ടുള്ള എന്തെങ്കിലും ഓപ്പർച്യൂണിറ്റീസ് വന്നിട്ടുണ്ടാവും. പക്ഷേ എങ്കിലും അവരുടെ മനസ്സ് വല്ലാതെ അസ്വസ്ഥമായിരിക്കുന്ന ഒരവസ്ഥ, അല്ലെങ്കിൽ കൂടുതലായിട്ട് അവർ പാസ്റ്റിനെ കുറിച്ച് ചിന്തിക്കുന്നു, നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നു, നിങ്ങളെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട് ഈ ഒരു പേഴ്സൻ്റെ ഇപ്പോഴത്തെ സ്റ്റേജിൽ. അപ്പോൾ ചിലർക്കെങ്കിലും ഈ ഒരു വ്യക്തി നമ്മൾ പറഞ്ഞതുപോലെ അവരുടെ ലൈഫിലേക്ക് പോയി, അല്ലെങ്കിൽ അവർ മൂവ് ഓൺ ചെയ്ത് പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആരുടെയെങ്കിലും പേരിൽ ചിലപ്പോൾ നിങ്ങൾ തമ്മിൽ വഴക്കുകൾ നടന്നിട്ടുണ്ടാവാം, അല്ലാന്നുണ്ടെങ്കിൽ ആർഗ്യുമെൻറ്റ്സ് ഉണ്ടായിട്ടുണ്ടാവാം. അപ്പോൾ ഈ ഒരു പേഴ്സൺ ആ ഒരു ഓപ്പോസിറ്റ് സൈഡിൽ നിന്ന വ്യക്തിയായിരിക്കാം സപ്പോർട്ട് ചെയ്തത്, അല്ലെങ്കിൽ അവർക്ക് വേണ്ടി പോയിട്ടുള്ള വ്യക്തികളാവാനും സാധ്യതയുണ്ട്. അതെല്ലാവർക്കും ആവണമെന്നില്ല, കുറച്ച് പേർക്ക് ചിലപ്പോൾ ആ ഒരു രീതിയിൽ വന്നേക്കാം. അപ്പോൾ നമ്മൾ ഇവരുടെ ഇപ്പോഴത്തെ ഒരു എനർജിയാണ് ഇവിടെ നോക്കുന്നതെങ്കിൽ പോലും തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തിക്കാണെന്നുണ്ടെങ്കിലും പലപ്പോഴായിട്ട് നിങ്ങളുടെ ഓർമ്മകൾ കയറി വരുന്നുണ്ടാവാം, അല്ലെങ്കിൽ അത് അവരെ ഡിസ്റ്റർബ് ചെയ്യുന്നുണ്ടാവാം. തീർച്ചയായിട്ടും നിങ്ങളെ മിസ് ചെയ്യുന്ന ആ ഒരു എനർജി അവർക്ക് പലപ്പോഴായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടാവാം. ഇതിപ്പോൾ നമ്മൾ പ്രസന്റിലുള്ള കാര്യമാണെന്നുണ്ടെങ്കിൽ പോലും ഇവിടെ ഉള്ളവരുടെ ഒരു എനർജി പ്രകാരം പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പല കാര്യങ്ങളും റെക്കറിംഗ് ആയിട്ട് അവരുടെ ലൈഫിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളായിരിക്കാം. നമ്മൾ ഈ നോക്കുന്ന നിമിഷം മാത്രമല്ല, അതിന് മുൻപാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സൺ ആ ഒരു തരത്തിലായിരിക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം ഇവിടെ ഇവർ വളരെയധികം കൺഫ്യൂസ്ഡ് ആയിട്ട് നിൽക്കുന്നതായിട്ട് കാണാം. ആ ഒരു വ്യക്തിക്കൊരു ഉറച്ച തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ അവർക്ക് തന്നെ അറിയുന്നുണ്ടാവില്ല എന്തുകൊണ്ടാണ് നിങ്ങളിൽ നിന്ന് പോന്നിട്ടും നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകൾ കാര്യങ്ങളൊക്കെ അവരുടെ മനസ്സിനകത്ത് കയറിക്കൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങളെ കാണാൻ തോന്നുന്നുണ്ടാവാം, സംസാരിക്കാൻ തോന്നുന്നുണ്ടാവാം.
പഴയ മെമ്മറീസ് അവർക്ക് വരുന്നുണ്ടാവാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു പേഴ്സണ് ഭയങ്കരമായിട്ടുള്ള ഒരു ഇൻഡിസിഷൻ എനർജിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ഒരു കാര്യങ്ങളും അറിയണ്ടെന്ന് വിചാരിച്ചിട്ട് ചിലപ്പോൾ ബ്ലോക്ക് ചെയ്ത് പോയൊരു പേഴ്സണൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആ ഒരു വ്യക്തി ഇപ്പോൾ ബ്ലോക്ക് എല്ലാം റിലീസ് ചെയ്തിട്ടുണ്ടാവാം. അല്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ കോമൺ ഫ്രണ്ട്സോ അല്ലെങ്കിൽ കോമൺ ആയിട്ടുള്ള വ്യക്തികൾ ആരെങ്കിലും നിങ്ങൾക്കിടയിലുണ്ടെങ്കിൽ അവരോട് നിങ്ങളെക്കുറിച്ച് അറിയാൻ ശ്രമിക്കുന്നുണ്ടാവാം. സോഷ്യൽ മീഡിയയിൽ സ്പൈ ചെയ്യുന്നുണ്ടാവാം. കാരണം ആ ഒരു വ്യക്തി കൂടുതലായിട്ട് നിങ്ങളെക്കുറിച്ച് അറിയാനും കാണാനും ഒക്കെ ആയിട്ട് ആഗ്രഹിക്കുന്നുണ്ടെന്നുള്ളതാണ്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരുമിച്ചുള്ള പിക്ചേഴ്സോ അങ്ങനെയുള്ള മെമ്മറീസോ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സൺ പലപ്പോഴായിട്ട് എടുത്ത് നോക്കുന്നുണ്ടാവാം. അപ്പോൾ ഈ വ്യക്തി ആര് തന്നെയാണെന്നുണ്ടെങ്കിലും നിങ്ങളോട് ഇമോഷണലി വളരെയധികം ഇവർ കണക്റ്റ് ആവുന്നുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ അവർക്ക് ആ ഒരു ഇമോഷൻസ് അധികമായിട്ട് നിങ്ങളോട് നിൽക്കുന്നൊരു സമയമാണ്, ഫീലിങ്സ് ഉണ്ട്. തീർച്ചയായിട്ടും ആ ഒരു അറ്റാച്ച്മെൻറ്റ് നമുക്കിവിടെ ശക്തമായിട്ട് തന്നെ കാണാം. ആ ഒരു സ്നേഹം അവർക്ക് തോന്നുന്നുണ്ട്. അതുകൊണ്ടാണല്ലോ ഇവിടെ ഒരു മിസ്സിങ് ഫീലിംഗ്, അല്ലാന്നുണ്ടെങ്കിൽ പഴയ കാര്യങ്ങൾ ഓർത്തെടുക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ വളരെ കൂടുതലായിട്ട് തന്നെ വന്നിരിക്കുന്നത് ആ ഒരു അറ്റാച്ച്മെൻ്റ് ആണ്. ഇപ്പോൾ ഏത് റിലേഷൻഷിപ്പ് ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ബേസിൽ ഉള്ള ഒരു കാര്യം എന്ന് പറയുന്നത് ഈ പറയുന്ന ഫീലിങ്സ് ആണ്. ആ ഒരു കാര്യമാണ് നമ്മൾ അറ്റാച്ച് ചെയ്ത് നിർത്തുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ മറ്റൊരു പേഴ്സണോട് നമുക്ക് ഉണ്ടാവുന്ന ആ ഒരു ആകർഷണം അല്ലെങ്കിൽ ആ ഒരു സ്നേഹം, ചിലപ്പോൾ ചില വിട്ടുവീഴ്ചകൾ ചെയ്യാൻ തോന്നുന്നതൊക്കെ ആ ഒരു അറ്റാച്ച്മെൻറ്റ് ഉള്ളത് കൊണ്ട് തന്നെയാണ്. അതുപോലെ തന്നെ നമുക്കിതിനകത്ത് ആ ഒരു കപ്സിൻ്റെ എനർജി വളരെ ഹൈ ആയിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. അതുപോലെ ആ ഒരു 2 ഓഫ് കപ്സ് എനർജി ആയാലും 3 ഓഫ് കപ്സ് എനർജി ആണെന്നുണ്ടെങ്കിലും അവരുടെ ഒരു സന്തോഷം, അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങളുടെ ലൈഫിൽ നിന്ന് അവർ പോയ ശേഷം അത്രയധികം അവർക്ക് സന്തോഷിക്കാൻ ചിലപ്പോൾ കഴിഞ്ഞിട്ടുണ്ടാവണമെന്നില്ല. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് കിട്ടിയ പോലെ ആ ഒരു കെയർ അറ്റാച്ച്മെൻ്റ് ഒന്നും മറ്റാരിൽ നിന്ന് കിട്ടിയിട്ടുണ്ടാവണമെന്നില്ല. ഇപ്പോൾ മറ്റൊരു റിലേഷൻഷിപ്പിലേക്ക് പോയൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിലും മറ്റൊരു സിറ്റുവേഷനിലേക്ക് പോയൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിലും അവിടെ ചിലപ്പോൾ ഈ ഒരു പേഴ്സൺ വിചാരിച്ച ഒരു സന്തോഷമോ അല്ലെങ്കിൽ നിങ്ങളിൽ നിന്ന് ഉണ്ടായിട്ടുള്ള അനുഭവങ്ങളോ കാര്യങ്ങളോ ഒന്നും അവർക്ക് കിട്ടിക്കാണണമെന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ആ ഒരു കപ്സിൻ്റെ എനർജി വളരെയധികം ഹൈ ആയിട്ട് കയറി നിൽക്കുന്നത്. അപ്പോൾ ചിലർക്ക് ഇതൊരു സോൾമേറ്റ് കണക്ഷൻ ആയിരിക്കാം. ഈ ഒരു പേഴ്സൺ ആര് തന്നെയാണെന്നുണ്ടെങ്കിലും നിങ്ങൾ തമ്മിൽ ആ ഒരു സോൾമേറ്റ് കണക്ഷനുള്ള വ്യക്തികളായിരിക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇതിൽ നിന്ന് ഈ ഒരു വ്യക്തിയായിട്ട് തന്നെ മാറിപ്പോയി കഴിഞ്ഞാൽ പോലും തീർച്ചയായിട്ടും നിങ്ങളെക്കുറിച്ചുള്ള ആലോചന അല്ലെങ്കിൽ വീണ്ടും കണ്ടുമുട്ടാൻ ഈ ഒരു പേഴ്സണായിട്ട് തന്നെ തിരിച്ചു വരാനൊക്കെ തോന്നിക്കൊണ്ടിരിക്കുന്നത് ചിലപ്പോൾ അതിൻ്റെയും കൂടി ഒരു പ്രത്യേകതയായിരിക്കാം. അപ്പോൾ ചിലർക്കെങ്കിലും ഇത് ഫാമിലിയിലുള്ളൊരു വ്യക്തി തന്നെയായിരിക്കാം, അല്ലെങ്കിൽ ഒരു ഫാമിലി പോലെ കണ്ടിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് ആയിരിക്കാം. അതായത് അത്രയും അടുത്ത് നിർത്തിയിട്ടുള്ള ഒരു സൗഹൃദമോ അല്ലാന്നുണ്ടെങ്കിൽ അത്ര അടുത്ത് നിർത്തിയിട്ടുള്ള ഒരു ബന്ധമൊക്കെ ആയിരിക്കാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. അപ്പോൾ ഇവിടെയാണെന്നുണ്ടെങ്കിലും ഈ ഒരു പേഴ്സൻ്റെ ഇപ്പോഴത്തെ എനർജിയിലും നമുക്ക് ആ ഒരു അറ്റാച്ച്മെൻറ്റ് കാണുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സ്പ്രെഡിൽ തന്നെ നമുക്ക് ആ ഒരു 2 and 3 ഈ ഒരു എനർജീസ് വളരെ കയറി നിൽക്കുന്നുണ്ട്. പ്രത്യേകിച്ച് 2 എന്നുള്ളൊരു എനർജി, 2 ഓഫ് സോൾസ് വന്നിട്ടുണ്ട്, 2 ഓഫ് പെൻറ്റക്കിൾസ് വന്നിട്ടുണ്ട്, 2 ഓഫ് കപ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ മറ്റൊരു തരത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടായ ആൾക്കാരും ചിലപ്പോൾ നമുക്ക് കാണാനായിട്ട് കഴിയും. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ മറ്റേതെങ്കിലും ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ട് വഴക്കുണ്ടാക്കി പോവുക, അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പ് അവസാനിപ്പിച്ചിട്ട് മറ്റൊരു വ്യക്തിക്ക് പ്രിഫറൻസ് കൊടുത്തിട്ട് അവരാണ് ശരി എന്നുള്ള രീതിയിൽ പോയിട്ടുള്ള ഒരു വ്യക്തിയൊക്കെ ആയിരിക്കാം. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള പേഴ്സൺസ് ആണെന്നുണ്ടെങ്കിലും തീർച്ചയായിട്ടും അവിടെ ഒരു വിള്ളൽ വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ അതിനേക്കാൾ എത്രയോ നല്ലതാണ്, അല്ലെങ്കിൽ എത്രയോ ബെറ്ററാണ് ഇതെന്ന് മനസ്സിലാക്കാൻ സാധിച്ച ഒരു വ്യക്തിയും കൂടി ആയിരിക്കാം ചിലപ്പോൾ.
ചില വ്യക്തികൾ നമ്മളുടെ ലൈഫിലുണ്ടെങ്കിൽ നമ്മൾ ചിലപ്പോൾ അവരുടെ വാല്യൂ മനസ്സിലാക്കണമെന്നില്ല. അത് ചിലപ്പോൾ നമ്മളുടെ മാതാപിതാക്കൾ മുതൽ സഹോദരങ്ങൾ മുതൽ ആര് വേണമെന്നുണ്ടെങ്കിലും ആവാം. നമ്മുടെ അടുത്ത സുഹൃത്തുക്കളോ നമ്മുടെ ഹസ്ബൻഡോ വൈഫോ നമ്മളെ സ്നേഹിക്കുന്ന വ്യക്തിയോ. കാരണം നമ്മളുടെ ലൈഫിലുള്ളപ്പോൾ അല്ലെങ്കിൽ അവർ നമുക്ക് ടൈമും കാര്യങ്ങളൊക്കെ സ്പെൻഡ് ചെയ്യുമ്പോൾ നമുക്കത് സാധാരണ പോലെ തോന്നിക്കൊണ്ടിരിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ അതിനകത്ത് ചിലപ്പോൾ പ്രത്യേകിച്ച് വലിയൊരു സ്പെഷ്യാലിറ്റി ഒന്നും തോന്നണമെന്നുണ്ടാവില്ല. പക്ഷെ ആ ഒരു വ്യക്തിയുടെ സ്നേഹം അല്ലെന്നുണ്ടെങ്കിൽ ആ ഒരു ടൈമൊക്കെ നഷ്ടപ്പെട്ട് കഴിയുമ്പോഴാണ് കൂടുതലായിട്ട് നമ്മൾ പാസ്റ്റിലേക്ക് തന്നെ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോഴാണ് ആ പാസ്റ്റിൽ നമുക്ക് കിട്ടിയിരുന്ന കാര്യങ്ങൾ എത്ര വലിയ അനുഗ്രഹങ്ങളായിരുന്നു എന്ന് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്. അത് കിട്ടുന്ന സമയത്തൊന്നും നമ്മൾ അതിൻ്റെ ഒരു വാല്യൂ തിരിച്ചറിയാറില്ല. അപ്പോൾ ഇവിടെ ഈ ഒരു പേഴ്സൻ്റെ ഒരു എനർജിയിൽ നിന്ന് നമുക്ക് അങ്ങനെയുള്ളൊരു കാര്യം കൂടി ഫീൽ ചെയ്യുന്നുണ്ട്. അതായത് നമ്മൾ ആദ്യമേ കണ്ടതുപോലെ തന്നെ നിങ്ങളിൽ നിന്ന് അവരായിട്ട് തന്നെ മൂവ് ഓൺ ചെയ്ത് അല്ലെങ്കിൽ അവരായിട്ട് ഡീവിയേറ്റ് ചെയ്ത് പോയൊരു പേഴ്സണാണ്. പക്ഷേ ഇവിടെ നമ്മൾ അവരുടെ ചിന്തകളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ അവർക്കുള്ള ആ ഒരു ഫീലിങ്സാണ്. അപ്പോൾ വീണ്ടും നിങ്ങളെ കുറിച്ച് അറിയാൻ അല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുന്നു എന്ന് നോക്കാനായിട്ട് പഴയ കാര്യങ്ങൾ അവർക്ക് ഓർമ്മ വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു തരത്തിലുള്ള ഒരു എനർജി നമുക്കിവിടെ വളരെ ശക്തമായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ചിലരെ സംബന്ധിച്ച് ഈ പാസ്റ്റ് ലൈഫ് കണക്ഷനൊക്കെ ഉള്ള വ്യക്തികളാണെന്നുണ്ടെങ്കിൽ ആ ഒരു വ്യക്തി നമ്മുടെ ലൈഫിൽ നിന്ന് പോയി കഴിഞ്ഞാൽ വീണ്ടും അവരെ കണ്ടുമുട്ടാൻ അല്ലെങ്കിൽ അവരോട് സംസാരിക്കാൻ വീണ്ടും അറ്റാച്ച് ആവാനായിട്ട് നമ്മളുടെ സോള് തന്നെ നമ്മളെ തോന്നിപ്പിച്ചുകൊണ്ടിരിക്കും. അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു രീതിയിൽ നമ്മൾ തന്നെ അറിയാതെ എങ്ങനെയോ അതിനകത്ത് ആകൃഷ്ടരായി പോകുന്നതായിട്ട് കാണാം. അപ്പോൾ ആ ഒരു അറ്റാച്ച്മെൻ്റ് എന്ന് പറയുന്നത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മനുഷ്യരോട് മാത്രമല്ല, ഇപ്പം ചില വ്യക്തികളെ സംബന്ധിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അറിയാം, അവർ പ്രാർത്ഥിക്കുന്ന അല്ലെങ്കിൽ അവർ വിശ്വസിക്കുന്ന ശക്തി അല്ലെങ്കിൽ ആ ഒരു ദൈവം എന്ന് പറയുന്നത് ചിലരെ സംബന്ധിച്ച് ഇപ്പോൾ അവരുടെ ഒരു ഇഷ്ടദൈവം എന്ന് പറയുന്നത് ഭഗവാൻ കൃഷ്ണനായിരിക്കാം, ചിലർക്ക് മഹാദേവനായിരിക്കാം. ഓരോരുത്തർക്കും വ്യത്യസ്തമായിട്ടുള്ള ഒരു താല്പര്യം പ്രത്യേകിച്ച് ഏതെങ്കിലും ഒരു എനർജിയോട് തോന്നിയേക്കാം. ചിലപ്പോൾ അവരുടെ ഫാമിലിയിൽ പോലും മറ്റേതെങ്കിലും ദേവതയായിരിക്കാം ആരാധിക്കുന്നത്, അല്ലാന്നുണ്ടെങ്കിൽ അത്രയധികം ദൈവവിശ്വാസം ഇല്ലാത്ത ആൾക്കാരായിരിക്കാം. പക്ഷേ ഒരു പർട്ടിക്കുലർ സ്റ്റേജ് മുതൽ അല്ലാന്നുണ്ടെങ്കിൽ ചില പ്രത്യേക അനുഭവങ്ങൾ മുതൽ ഏതെങ്കിലും ഒരു ശക്തിയോട് നമുക്ക് ഉണ്ടാവുന്ന ആ ഒരു അറ്റാച്ച്മെൻറ്റ്, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ പോലും അറിയാതെ ആ ഒരു സങ്കല്പത്തിനോട് നമുക്ക് ഉണ്ടാവുന്ന ഒരു താല്പര്യം, അല്ലെങ്കിൽ നമുക്ക് വരുന്ന ആ ഒരു വിശ്വാസം. അതുപോലെ തന്നെ ചിലർക്ക് കണ്ടിന്യൂസ് ആയിട്ട് അവരുടെ സ്വപ്നങ്ങളിൽ ചിലപ്പോൾ ഇതുപോലെയുള്ള ഏതെങ്കിലും ഒരു ദേവനെയോ ദേവിയോ ഒക്കെ സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുന്നൊരവസ്ഥ, റെക്കറിംഗ് ആയിട്ട് പല കാര്യങ്ങളും മുന്നിൽ കാണാൻ കഴിയുന്നൊരവസ്ഥയൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഈ പറഞ്ഞതുപോലെ നമ്മളുടെ ഫാമിലിയിലൊന്നും അങ്ങനെയുള്ള നമ്മളുടെ മനസ്സിലുള്ള ഒരു സങ്കല്പം ഏതാണോ അല്ലെങ്കിൽ ആ ഒരു വിശ്വാസം ഏതാണോ അങ്ങനെയുള്ള ആൾക്കാർ പോലും ഉണ്ടാവണമെന്നില്ല. പക്ഷെ നമ്മൾ എന്തുകൊണ്ടോ ആ ഒരു ദേവതാ സങ്കല്പത്തോട് ഒരുപാട് അടുത്ത് നിൽക്കുന്നു, അല്ലെങ്കിൽ നമുക്ക് വളരെ വിശ്വാസം വരുന്നു, നമ്മളുടെ ഒരു പ്രൊട്ടക്റ്റീവാണ് അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു വ്യക്തിയാണ്, ആ ഒരു പ്രൊട്ടക്ഷൻ തരുന്ന ഒരു എനർജിയാണ് അതെന്നുള്ളൊരു തോന്നലൊക്കെ നമുക്ക് കയറി വരാറുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു കാരണം പോലും ഈ പറഞ്ഞതുപോലെ നമ്മളുടെ ഒരു പാസ്റ്റ് ലൈഫ് ഉണ്ടെങ്കിൽ അവിടെ നമ്മൾ ആ ഒരു ദേവതാ സങ്കല്പം തന്നെയായിരിക്കും കൂടുതൽ വിശ്വസിച്ചുകൊണ്ടിരുന്നത്, അല്ലെങ്കിൽ ഭജിച്ചുകൊണ്ടിരുന്നത് അങ്ങനെയായിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ പോലും അറിയാതെ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ ആ ഒരു എനർജിയായിട്ട് കണക്റ്റ് ആവുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു എനർജിയെ തന്നെ ഇനി ജീവിതത്തിൽ അങ്ങോട്ട് വിളിച്ചാൽ മതി അല്ലെങ്കിൽ പ്രാർത്ഥിച്ചാൽ മതി എന്നുള്ള ആ ഒരു വിശ്വാസം അതെല്ലാം നമുക്ക് കയറി വരുന്നത് അതുകൊണ്ടാണ്.
നമ്മളിവിടെ ആ ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷനെ പറ്റി പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ ഇതെല്ലാം ഇവിടെ കയറി വന്നത്. അപ്പോൾ ഇതുപോലെയുള്ള എക്സ്പീരിയൻസ് ചിലപ്പോൾ ലൈഫിൽ ഉണ്ടായിട്ടുള്ളവരുണ്ടാവും. ചിലപ്പോൾ നിങ്ങളുടെ ലൈഫിൽ തന്നെ നിങ്ങൾക്ക് അങ്ങനെ അറിയാനായിട്ട് സാധിച്ചിട്ടുണ്ടാവും. പ്രത്യേകിച്ച് ഒരു നമ്മുടെ ഫാമിലി ബാക്ക്ഗ്രൗണ്ടോ അല്ലാന്നുണ്ടെങ്കിൽ നമ്മളുടെ കുഞ്ഞുനാൾ മുതലേ അങ്ങനെയുള്ള ശീലിച്ച വ്യക്തികളൊന്നും ആയിരിക്കണം എന്നില്ല. പക്ഷേ ഒരു പ്രത്യേക ഏജ് മുതൽ അല്ലെങ്കിൽ ഒരു കാലഘട്ടം മുതൽ നമ്മൾ ഏതെങ്കിലും ഒരു ദൈവത്തിൽ അടിയുറച്ച് വിശ്വസിക്കുന്ന ഒരവസ്ഥ, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് മറ്റേത് ദേവനോ ദേവിയോ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും ഒരാളെ നമ്മൾ വളരെയധികം നമ്മളുടെ കൂടെ കൂട്ടുന്ന ഒരവസ്ഥയൊക്കെ ഉണ്ടായിട്ടുണ്ടാവും. അപ്പോൾ അവർക്കത് പെട്ടെന്ന് കണക്റ്റ് ആവുന്നൊരു കാര്യമാണ്. അപ്പോൾ ഈ പറഞ്ഞതുപോലെ നമ്മളുടെ സോള് നമ്മൾ പോലും അറിയാതെ പല കാര്യങ്ങൾ അന്വേഷിച്ച് ചെല്ലാറുണ്ട്, അല്ലെങ്കിൽ ആ ഒരു കഴിഞ്ഞ ജന്മത്തിലുണ്ടായ പല കാര്യങ്ങളുമായിട്ട് കണക്റ്റ് ആവാനായിട്ട് ശ്രമിക്കാറുണ്ട്. പക്ഷെ നമുക്കത് തിരിച്ചറിയുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ നമുക്ക് ഈ ഒരു സ്പ്രെഡിൽ കാണാൻ കഴിയുന്ന ഒരു വ്യക്തി ആര് തന്നെയാണെന്നുണ്ടെങ്കിലും ഇതുപോലെ അവർക്ക് നിങ്ങളെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളിലേക്ക് വരാനായിട്ട് അവരുടെ മനസ്സുകൊണ്ട് ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അവർ പോലും അറിയാതെ അവരുടെ മനസ്സിൽ നിങ്ങളോടുള്ളൊരു സ്നേഹം ആകർഷണമൊക്കെ തോന്നുന്നുണ്ട് എന്നുള്ളതാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. ചിലപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ എന്നേക്കുമായിട്ട് എൻഡപ്പായി പോയൊരു റിലേഷൻഷിപ്പോ കാര്യങ്ങളൊക്കെ ആയിരിക്കാം. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു വ്യക്തിക്ക് നിങ്ങളിലേക്ക് വന്നാൽ കൊള്ളാം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്. പക്ഷേ ഇടിച്ചു കയറി വരാനായിട്ട് നിൽക്കുന്ന ഒരു എനർജി അല്ലാന്നുണ്ടെങ്കിൽ പോലും അവരുടെ മനസ്സിനുള്ളിലാണെന്നുണ്ടെങ്കിൽ നിങ്ങളിലേക്ക് വരണം എന്നുള്ളൊരു തോന്നൽ ശക്തമായിട്ടിരിക്കുകയാണ്. പക്ഷെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ കുറച്ച് കൺഫ്യൂഷൻ ഉണ്ട് ഈ ഒരു പേഴ്സണ്. അവർക്ക് പോലും അറിയില്ല എന്തുകൊണ്ടാണ് നിങ്ങളിലേക്ക് വരാനായിട്ട് അവർ ഇത്രയധികം ആഗ്രഹിക്കുന്നതെന്നുള്ളത്. അപ്പോൾ ഇവിടെ ലാസ്റ്റായിട്ട് വന്നിരിക്കുന്ന ആ ഒരു ചാമ്പ്യൻ ഓഫ് കപ്സ് എനർജിയാണ്. അപ്പോൾ അവർ ആ ഒരു സ്നേഹം നിങ്ങളോട് പങ്കുവയ്ക്കാനായിട്ട് വീണ്ടും വരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പോലും ഒരു ജാള്യത, അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു ഹെസിറ്റേഷനൊക്കെ നമുക്ക് കാണാം. ചിലപ്പോൾ ആ ഒരു തരത്തിലായിരിക്കാം ഈ ഒരു റിലേഷൻഷിപ്പ് എൻഡപ്പ് ആയിപ്പോയത്, അല്ലെങ്കിൽ നിങ്ങൾ അത്രത്തോളം വേദനിപ്പിച്ചിട്ടാണ് പോയതെന്ന് എന്നുള്ളൊരു തിരിച്ചറിവ് അവർക്കിപ്പോൾ ഉണ്ടാവുന്നുണ്ടാവാം. ആ ഒരു സമയത്ത് വലിയ കുഴപ്പമോ കാര്യങ്ങളൊന്നും ഇല്ലാതെ സ്വന്തം വഴി നോക്കിപ്പോയി, അല്ലെങ്കിൽ പിന്നീടുള്ള ഇതിൻ്റെ വരും വരാഴികൾ എന്താണെന്നൊന്നും ചിന്തിക്കാതെ സ്വന്തം വഴിയിലേക്ക് പോയിട്ടുള്ളൊരു പേഴ്സണാണ്. ഇപ്പോൾ ഒന്ന് വരാനായിട്ട് ആഗ്രഹിക്കുമ്പോൾ പല കാര്യങ്ങളും അവരെ തടസ്സപ്പെടുത്തുന്നുണ്ട്, അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ ഒരു ജാള്യത അവർക്കുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ നമുക്ക് നോക്കിയപ്പോൾ ഇന്നത്തെ റീഡിങ്ങിനകത്ത് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്ന ഒരു പേഴ്സൺ എനർജി ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ വളരെ കുറച്ച് പേർക്കായിരിക്കാം ചിലപ്പോൾ റെസണേറ്റ് ചെയ്യുന്ന, അവരുടെ ലൈഫിലായിരിക്കാം ഇതുപോലെയുള്ള ഇറങ്ങിപ്പോയ ഏതെങ്കിലും വ്യക്തികളോ അല്ലെങ്കിൽ വേദനിപ്പിച്ചിട്ട് പോയ വ്യക്തികളോ ഒക്കെ ഉണ്ടാവുന്നത്. അപ്പോൾ അവരുടെ ഒരു എനർജി തന്നെയാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇവിടെ പ്രൊമിനൻ്റ് ആയിട്ട് നിൽക്കുന്ന സോഡിയക് സൈൻസ് വാട്ടർ സൈൻസ് തന്നെയാണ്. ക്യാൻസർ, സ്കോർപിയോ, പൈസസ് എനർജീസ് ആണ്. ഇനി അതുപോലെ തന്നെ നിങ്ങൾക്ക് കണക്റ്റ് ആവുന്ന നമ്പേഴ്സ് എന്ന് പറയുന്നത് number 2, number 9, number 7, number 13 and number 37. അപ്പോൾ ഇതാണ് നമ്മളുടെ ഇന്നത്തെ റീഡിംഗ് ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് നിങ്ങളുടെ ഒരു സിറ്റുവേഷനാണ്. നിങ്ങളുടെ ലൈഫിൽ ഇങ്ങനെയുള്ളൊരു വ്യക്തി ഉണ്ടെങ്കിൽ അത് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തി തിരിച്ചു വരാനായിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അവരുമായിട്ടുള്ള ആ ഒരു റിലേഷൻഷിപ്പ് വീണ്ടും വേണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിനായിട്ട് തന്നെ യൂണിവേഴ്സിനോട് ക്ലെയിം ചെയ്യുക. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ റീഡിംഗ് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.